അതുണ്ടല്ലോ ഡോപ്പിയുടെ കയ്യിലിതാ ഈ കാണുന്ന അരിമ്പാറ ഒരു ആറേഴ് വർഷമായിട്ട് ഇത് കളയാൻ പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ട് പറ്റാതെ വന്നപ്പോഴാണ് നമ്മൾ ഇതാ ടച്ചിലേക്ക് വന്നത് കേട്ടോ. വൈറ്റിലുള്ള ഞാൻ നേരത്തെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു ലേസർ ക്ലിനിക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ കുറേ നാളായി പറയും നമുക്ക് ഇവിടെ പോയി നമുക്ക് ഡോപ്പിക്ക് എത്ര പാടാണെങ്കിൽ ഇവിടെ പോയി നമുക്കത് കളയാം. പക്ഷേ എവിടെ പേടിയാണ് ആൾക്ക്, അതുകൊണ്ടാണ് വരാതിരുന്നത് കേട്ടോ. ഇപ്പോൾ അവസാനം വേറെ വഴിയില്ലെന്ന് കണ്ടപ്പോൾ നമുക്കന്ന് അവിടെ തന്നെ പോകാമെന്ന് പറഞ്ഞു വന്നു. നമ്മുടെ അരിമ്പാറമേൽ കുറച്ച് ഇങ്ങനെ നംനെസ്സിന് വേണ്ടിയിട്ട് ആ ക്രീമൊക്കെ തേച്ചു. ഇതാണ് കേട്ടോ നമ്മുടെ രഞ്ജി സിസ്റ്റർ. സിസ്റ്ററും ഡോക്ടർമാരൊക്കെ ഇവിടെ ഭയങ്കര കൂളാണ്. അതുകൊണ്ട് തന്നെ എത്ര പേടിച്ച് കുറച്ച് വന്നാലും എല്ലാവരും ഒരു കൂളാക്കി കാര്യങ്ങൾ ചെയ്ത് കൊടുത്തോളും. അങ്ങനെ ഡോപ്പിനെ അവസാനം ആ ട്രീറ്റ്മെൻറ്റ് റൂമിലേക്ക് കൊണ്ടുവന്നു. നമ്മുടെ അവിടെ ഇങ്ങനെ മരവിക്കാൻ വേണ്ടി തേച്ചിരുന്ന അതൊക്കെ അങ്ങ് തുടച്ച് മാറ്റിയിട്ട് ആഫ്റ്റർ കെയർ നമ്മളിത് കഴിയുമ്പോൾ എന്തൊക്കെ ചെയ്യണമെന്നുള്ളതൊക്കെ സിസ്റ്റർ പറഞ്ഞു കൊടുത്തു കേട്ടോ. അതായത് ആൻറ്റിബയോട്ടിക് അപ്ലൈ ചെയ്യണം, പിന്നെ ഈ നമ്മുടെ സോപ്പും കാര്യങ്ങളൊന്നും ഇട്ട് കഴുകരുത് ഒരു ഒന്ന് രണ്ട് ദിവസത്തേക്ക്, അത്രയേ ഉള്ളൂ സംഭവം. എന്നിട്ട് പിന്നെ ഒന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ട് അടുത്ത പ്രൊസീജിയറിലേക്ക് അങ്ങ് കടക്കാൻ പോവാം കേട്ടോ.
ഡോക്ടറെ, ഇത് നമ്മൾ ഇനിയും വരേണ്ടി വരുമോ? എത്ര പ്രാവശ്യം ചെയ്ത് ചെയ്യേണ്ടി വരും?
ഇത് വളരെ സൂപ്പർഫിഷ്യൽ അല്ലേ? അപ്പം ആ, മിക്കവാറും ഒറ്റ സെഷൻ കൊണ്ട് തന്നെ പോയിക്കോളും.
ഓ, ആ ആ
മാത്രമല്ല നമ്മളെ മോളിന്ന് സ്കിന്നിന്റെ കട്ടി കുറയ്ക്കുകയും ചെയ്യും.
ആ
അതിനോടൊപ്പം തന്നെ നമ്മൾ ലേസർ റൂട്ടിൽ നിന്ന് പോകാനായിട്ടുള്ളൊരു ലേസറുണ്ട്, അതും കൂടി ചെയ്യുന്നതുകൊണ്ട് അത് ഉള്ളിൽ നിന്ന് തന്നെ അങ്ങ് പൊഴിഞ്ഞു പോയിക്കോളും.
ഉണ്ട്. ആ, ഓക്കെ.
അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഈ രണ്ടെണ്ണം കൂടെ കമ്പൈൻ ചെയ്ത് ചെയ്യുന്നതുകൊണ്ട് യൂഷ്വലി രണ്ടാമത് വരാനുള്ള ഒരു ചാൻസും ഇല്ല.
ആ, ഒരു ചാൻസും ഇല്ല.
ഡോപ്പിക്ക് അങ്ങനെ നമ്മുടെ ദിഗംബരൻ്റെ കണ്ണടയൊക്കെ കൊടുത്തിട്ട് രഞ്ജി സിസ്റ്റർ നല്ല സ്വസ്ഥമായിട്ട് അവിടെ ചാരിയൊക്കെ ഇരുത്തി കേട്ടോ. ഭയങ്കര പേടിയായിരുന്നു കേട്ടോ ഡോപ്പിക്ക്. എന്തൊക്കെ പറഞ്ഞാലും ഡോക്ടർ എന്തൊക്കെ ആശ്വസിപ്പിച്ചാലും നല്ല പേടിയായിരുന്നു. നമ്മുടെ ലേസർ ഇതായതാണ് കേട്ടോ, ഇങ്ങനെയാണ് ചെയ്തു തുടങ്ങുന്നത് കേട്ടോ. അതിങ്ങനെ ഒരു ടക്ക് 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 എന്നൊരു സ്വരം കേൾക്കും കേട്ടോ. ഒന്നും അറിയത്തില്ല, ഒട്ടും വേദനയൊന്നും ഇല്ല കേട്ടോ. എനിക്ക് സംശയം ഉണ്ടായിരുന്നു ഡോപ്പിക്ക് വേദന എടുക്കുന്നുണ്ടോയെന്ന്. ഒട്ടും വേദന എടുത്തില്ല, അറിഞ്ഞില്ല കേട്ടോ. ആൾ നല്ല കൂളായിട്ട് ഇരുന്ന് കൊടുത്തു. ഇതങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണം എന്ന് വെച്ചാൽ ഞാൻ ശരിക്കും നേരിട്ട് കണ്ടിട്ടുള്ള കേട്ടോ ഒരു ലക്ഷദ്വീപിൽ നിന്നുള്ളൊരു പേഷ്യൻ്റെ കയ്യിൽ നല്ല പൂർണ്ണമായിട്ട് മാറിയേക്കുന്നത്. അതിങ്ങനെ ഒരു അരിമ്പാറൊന്നും അല്ല കേട്ടോ, കൈ ഫുള്ളായിരുന്നു ആളുടെ. പക്ഷെ നല്ല ക്ലീൻ ആയിട്ട് മാറി. ആ ഒരു എക്സ്പീരിയൻസ് എനിക്ക് കൺമുന്നിൽ കണ്ടുകൊണ്ടാണ് ഞാൻ ഡോപ്പിനോട് ഇവിടെ പോവാ പോവാന്ന് കുറേ നാളായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത് കണ്ടോ, ആദ്യത്തേത് കഴിഞ്ഞപ്പോൾ തന്നെ മാറി. ഇനി ഈ ലേസറാണ് ഡോക്ടർ പറഞ്ഞില്ലേ നമ്മളിങ്ങനെ അതിൻ്റെ റൂട്ടിൽ നിന്ന് കളയാനുള്ളൊരു ലേസറും കൂടെ യോജിപ്പിച്ചാണ് ചെയ്യുന്നതെന്നുള്ളത്, അത് ഈ ലേസറാണ് കേട്ടോ. ഇത് ഇതധികം ഇല്ല, ഒന്ന് രണ്ട് തവണയുള്ള അതുകൊണ്ട് അടിക്കത്തേ ഉള്ളൂ. അതിന് മറ്റേ കൂളിംഗ് ഒക്കെ കൊടുക്കാനാണ് അതൊക്കെ കണക്ട് ചെയ്തേക്കുന്നത്. അവസാനം അതേ നോക്ക് കണ്ണടയൊക്കെ ഊരി ആ രണ്ടാമത്തെ ലേസർ ചെയ്യുമ്പോഴൊരു ചെറിയൊരു ഒരു പെയിൻ വരും, അത്രയേ ഉള്ളൂ. ആൾ ഓക്കെ, ഇതേ കയ്യിൽ നിന്ന് മാറി, അത് മാറി കേട്ടോ. ഇനി രണ്ടു മൂന്ന് ദിവസം കൊണ്ട് അത് പൊഴിഞ്ഞു പൊക്കോളും. ആൾക്ക് ഡോപ്പിക്ക് അത് സന്തോഷമായി. അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് അങ്ങനെ കൊണ്ടുവരുന്ന ഒരു സംഭവം മാറിക്കിട്ടിയതിൻ്റെ ആൾക്ക് സന്തോഷമായി. പിന്നെ ആൻറ്റിസെപ്റ്റിക്കിൻ്റെ അല്ല ആൻറ്റിബയോട്ടിക് ക്രീമൊക്കെ സിസ്റ്റർ പറ്റി കൊടുത്തു കേട്ടോ.
വേദന എടുത്താ?
ഇല്ല, വേദന ഒന്നുമില്ല.
വേദനയൊന്നുമില്ല.
ആ, ഞാൻ പേടിച്ച പോലുള്ള വേദനയില്ല.
ആ, ഭയങ്കര പേടിയായിരുന്നു ദൈവമേ. അതൊന്നുമില്ല കേട്ടോ, പത്ത് മിനിറ്റ് പോലും വേണ്ട കേട്ടോ, പത്ത് മിനിറ്റ് പോലും വേണ്ട.
ആ, പെട്ടെന്ന് കഴിഞ്ഞു.
ഭയങ്കരമായ ആഫ്റ്റർ കെയർ ഒന്നുമില്ല, നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇതേ സാധനം പോയി. എത്ര വർഷമായിട്ട് കയ്യിലുണ്ടായിരുന്നാണെന്നറിയാവോ? ഇങ്ങനെ തടിച്ചു പൊന്തി നിന്നിരുന്ന ഒരു അരിമ്പാറയാണ്.
ഏഴ് വർഷത്തോളമായി.
ഏഴ് വർഷത്തോളായി അത് പോയി, പോയി.
പത്ത് മിനിറ്റ് കൊണ്ട് കഴിഞ്ഞു.
വേദനയില്ല, ഒന്നുമില്ല, ഇനി വരത്തുമില്ല.